എന്താണ് ചോദിക്കാൻ സുഹൃത്താ അല്ല ഞാൻ വാർത്തയിലൊക്കെ കേട്ടോ നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി കേട്ടോ വാർത്തയിലാണ് വീട്ടിൽ വന്നും അടിച്ച് പിരുക്കുന്നെ വാർത്തയാണ് ഇപ്പം വരും എന്റെ എന്റെ മേഴ്സിൽ ഞാൻ പറയുന്നത് അയാൾ അറിയാതെ വിളിച്ചു വിളിച്ചുപോയതാണ് വിട്ടുകളെന്ന് പറഞ്ഞാൽ ഓക്കെ അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല പറഞ്ഞപ്പോ ോ ജീവൻ കേട്ടോ ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോൾ ആരെയും വിളിക്കരുത് കേട്ടോ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ ആ ആ ഇറങ്ങിയിരിക്കണോ പരിപാടിയായിട്ട് ശരി ശരി ഓക്കെ